Lok Sabha election പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് LDF രംഗത്ത് വന്നിരിക്കുന്നു. കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി, കോട്ടയം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി ശ്രീ thomas chazhikadan. അദ്ദേഹത്തോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. സ്വാഗതം സാർ. ഇപ്പോൾ താങ്കളുടെ ഈ ഒരു ഫസ്റ്റ് ടൈമിലെ MP എന്നുള്ള ആ ടൈമിലുള്ള അംഗീകാരമായിട്ടാണോ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ നോക്കിക്കാണുന്നത്?
തീർച്ചയായും അതെ. ഞാൻ 33 വർഷങ്ങൾക്ക് മുമ്പാണ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്ന് ബഹുമാന്യനായ km mani sir എൻ്റെ സഹോദരൻ്റെ വേർപാടിന് ശേഷം ഏറ്റുമാനൂരിൽ സ്ഥാനാർത്ഥിയാകാൻ നിർദ്ദേശിച്ചു. അന്ന് ഞാനത് സ്വീകരിച്ചു. അന്ന് മുതൽ 4 പ്രാവശ്യം കേരള നിയമസഭയിലെ തുടർച്ചയായ അംഗമായി. പിന്നീട് 2019 കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചപ്പോൾ ബഹുമാനായ km mani sir തന്നെ എൻ്റെ പേര് നിർദ്ദേശിച്ചു. ഞാൻ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് വിജയിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഒരു പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അതിനുള്ള അംഗീകാരമായിട്ടാണ് പാർട്ടി ഇന്ന് ഏകകണ്ഠമായി പാർട്ടിയുടെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും സംയുക്തമായി ചേർന്ന് മറ്റൊരു പേരും അവർ പരിഗണിച്ചില്ല, എൻ്റെ പേരാണ് പരിഗണിച്ചത്. എന്നെ വീണ്ടും പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നതിന്, ലോക്സഭയിലേക്ക് മത്സരിക്കുവാനുള്ള അവസരം എനിക്ക് നൽകിയിരിക്കുകയാണ്. തീർച്ചയായും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് നാടിൻ്റെ വികസനത്തിന് പ്രാമുഖ്യം നൽകി ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചു എന്ന അഭിമാനബോധത്തോടു കൂടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീർച്ചയായും അതിനുള്ള അംഗീകാരമാണ് പാർട്ടി എനിക്ക് നൽകിയിരിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എനിക്ക് നൽകിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയവുമില്ല.
ഈ 33 വർഷത്തെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരിത്രം thomas chazhikadan പറയാനുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ ഒരു എന്താണ് ഒരു ബാരിയറായിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ ഈ ഇലക്ഷൻ നോക്കുക? കാരണം ആദ്യത്തെ ഇലക്ഷൻ തോൽപ്പിച്ച LDF സഖ്യത്തിനൊപ്പമാണ് ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ മുമ്പിൽ നിൽക്കുന്നത്.
അല്ല, LDF സഖ്യത്തിലേക്ക് മാറിയത് ഞങ്ങൾ വെറുതെ മാറിയതല്ല. 40 വർഷത്തോളം UDFൻ്റെ ഭാഗമായി നിന്നിരുന്ന ഞങ്ങളെ അകാരണമായി 2019 UDF പുറത്താക്കുകയായിരുന്നു. അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കും നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ അടുത്ത ഓപ്ഷൻ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ UDF, അതാണ് സാധാരണഗതിയിൽ മാറി മാറി വരുന്ന അധികാര രാഷ്ട്രീയത്തിൻ്റെ രീതി. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സമീപിച്ചു. വളരെ വളരെ സന്തോഷത്തോടുകൂടി അവർ ഞങ്ങളെ സ്വാഗതം ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി. ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായതിന് ശേഷം നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായ വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായത്, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ. ഞങ്ങൾ UDFിനോടൊപ്പമായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് നില, അതേ രീതിയിലേക്ക് ഞങ്ങൾ ഇടതുപക്ഷത്ത് ചേർന്നതിന് ശേഷം നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ അവസ്ഥ മാറി. കോട്ടയം ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 11ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. 73 ഗ്രാമപഞ്ചായത്തുകളിൽ 52 എണ്ണവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടി. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഗവൺമെൻറ്, ബഹുമാന്യനായ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വന്നു. അതൊരു ചരിത്ര വിജയമായിരുന്നു. അതിനുമെല്ലാം നിമിത്തമായത് keralacongress പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സഖ്യമാണ്. ആ സഖ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.
തീർച്ചയായും കേരള കോൺഗ്രസിന് ഏറ്റവും വേരോട്ടമുള്ളൊരു മണ്ഡലം തന്നെയാണ് കോട്ടയത്ത്. അപ്പോൾ എതിർ സ്ഥാനാർത്ഥികളായി നിർത്തുന്ന, ഇപ്പോൾ പറയുന്നു km മാണിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ വരെ സ്ഥാനാർത്ഥി വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
km mani സാറിൻ്റെ കുടുംബത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയൊന്നും വരുന്നതായിട്ട് ആർക്കും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, കേരള കോൺഗ്രസിന് അടിവേരുകളുള്ള നാടാണ്, മണ്ഡലമാണ് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം. ഏത് കാലത്തും keralacongress ഏത് വിഭാഗത്തോടു കൂടിയാണോ ആ വിഭാഗത്തിലാണ് എന്നും വിജയമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 33 വർഷത്തിനിടയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞാൻ 7 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. 7 തെരഞ്ഞെടുപ്പിലും രണ്ടില ചിഹ്നത്തിൽ, കേരള കോൺഗ്രസിൻ്റെ ചിഹ്നത്തിലാണ് ഞാൻ മത്സരിച്ചത്. ഈ 8ാമത്തെ തെരഞ്ഞെടുപ്പിലും keralacongress എമ്മിൻ്റെ ചിഹ്നമായ രണ്ടില അടയാളത്തിൽ തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്. ആ മത്സരിക്കുമ്പോൾ തീർച്ചയായും ജനങ്ങൾ എനിക്ക് വലിയ അംഗീകാരം നൽകും എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിന് യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ഇലക്ഷന് തർക്കിച്ച ഈ PJ Joseph ഉൾപ്പെടെയുള്ളവർ അവർ രംഗത്തിറങ്ങണം, തോമസ് ചാഴിക്കാടനെതിരെ നിർത്താനുള്ള പല സാധ്യതകളും എതിർച്ചയായി UDF സഖ്യത്തിൽ നിന്നും വരുന്നു. അപ്പോൾ അത് മാത്രമല്ല, അവർക്ക് അനുകൂലമായി ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നതിനാൽ ഇത് UDFിന് അനുകൂലമാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതിനെ എങ്ങനെയാണ് ചാഴിക്കാടൻ സാറിന്?
യാതൊരു തരത്തിലുമുള്ള അനുകൂലമായ സാഹചര്യം UDFിനില്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, keralacongress എം ആരുടെ കൂടെയാണോ അല്ലെങ്കിൽ ഏത് മുന്നണിയിലാണോ ആ മുന്നണിക്കാണ് എന്നും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ 16 തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട് 1957 മുതൽ. ആ 16 തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷവും ജയിച്ചിട്ടുള്ളത് keralacongress അംഗമായിരുന്നിട്ടുള്ള മുന്നണിയാണ്. ആ രീതിയിൽ ഇന്ന് keralacongress അംഗമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയം നേടും, അതിന് യാതൊരു സംശയവുമില്ല.
MP എന്നൊരു ആക്ടിവിറ്റിയിൽ ഇപ്പോൾ കർഷകർക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു മണ്ഡലം, പ്രത്യേകിച്ച് റബ്ബർ കർഷകർ ഉൾപ്പെടെ. ഇപ്പോൾ റബ്ബർ കൃഷിയിൽ ഇതൊരു വ്യാവസായിക ഉൽപ്പന്നമായിട്ടാണ് ഇന്നും റബ്ബറിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ അതിനെ MP എന്ന നിലയിൽ ഇപ്പോൾ PC George ഉൾപ്പെടെ അതിന് പല അവകാശവാദങ്ങൾ അവർ ഇനി ജയിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് സാർ?
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 5 പ്രാവശ്യം ഞാൻ പാർലമെൻറ്റിൽ റബ്ബർ കർഷകരുടെ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞാൻ റൂൾ 377 പ്രകാരം റബ്ബറിനെ, സ്വാഭാവിക റബ്ബറിനെ ഒരു കാർഷിക ഉൽപ്പന്നമായി പ്രഖ്യാപിക്കണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. റബ്ബർ കർഷകരോട് വളരെ വലിയ ഒരു ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിലെ റബ്ബർ കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. റബ്ബറിൻ്റെ ഇറക്കുമതിയിൽ യാതൊരു നിയന്ത്രണവും കൊണ്ടുവരുന്നില്ല. അതിനൊക്കെ നയപരമായ തീരുമാനമെടുക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിനാണ്. അത് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിരവധി തവണ, ഞാൻ ലോക്സഭയിലും ബഹുമാന്യനായ jose k mani രാജ്യസഭയിലും ഈ കാര്യങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നിരവധി തവണ ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ വിലസ്ഥിരതാ ഫണ്ട് ഒരു കിലോയ്ക്ക് 180 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ബഹുമാന്യനായ km mani സാറാണ് ഈ റബ്ബറിന് വിലസ്ഥിരതാ ഫണ്ട് കൊണ്ടുവന്നത്. റബ്ബറിൻ്റെ വില 85 രൂപയിലേക്ക് ഒരു കിലോയ്ക്ക് താഴ്ന്നപ്പോൾ ഒരു കിലോ റബ്ബറിന്, സ്വാഭാവിക റബ്ബറിന് ചുരുങ്ങിയത് 150 രൂപയെങ്കിലും ലഭിക്കത്തക്ക വിധത്തിൽ ബഹുമാന്യനായ മാണി സാറ് കൊണ്ടുവന്ന നിയമമാണ് പ്രാബല്യത്തിലുണ്ടായിരുന്നത്. അത് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായപ്പോൾ അത് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. 150-ൽ നിന്ന് 170ആക്കി ഉയർത്തി. ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യപ്രകാരം അത് 180ആക്കി ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ ആസ് ആൻ MP ഈ ഒരു ടൈമിൽ ചെയ്തതിൽ ഏറ്റവും മികച്ചൊരു അച്ചീവ്മെൻ്റ് ആയി കാണുന്നത് എന്താണ്?
ഞാൻ അച്ചീവ്മെൻറ്റായി പറയുമ്പോൾ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, റെയിൽവേയുടെ വികസനത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. 945 കോടി രൂപയുടെ വികസനം റെയിൽവേയുടെ കാര്യത്തിലുണ്ടായി. വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണം, റീമോഡലിങ് ഉൾപ്പെടെ വിവിധ മേൽപ്പാലങ്ങൾ, അതുപോലെ തന്നെ ഇരട്ടപ്പാത നിർമ്മാണം പൂർത്തീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 92 കിലോമീറ്റർ റോഡുകൾ നിർമ്മിക്കാനുള്ള അംഗീകാരം കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുത്തു. പിന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതിയിൽ വിവിധ പദ്ധതികൾ അത് പൂർണ്ണമായും കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞു. അത്തരത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു. എംപി ഫണ്ട് 100% വിനിയോഗിക്കാൻ കഴിഞ്ഞ MP കേരളത്തിൽ ഞാനാണ്. ആ നിലയിൽ എല്ലാ മേഖലയിലും എനിക്ക് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനമുണ്ട്.
അവസാനമായി, ഇപ്പോൾ UDF മുന്നണിയോടൊപ്പം നിന്ന് നേടിയ ആ വിജയം LDF മുന്നണിയോടൊപ്പം ചേരുമ്പോൾ അത് ആവർത്തിക്കാനാകുമോ? ആകുമെങ്കിൽ ഭൂരിപക്ഷം ഉയർത്താൻ സാധിക്കും?
യാതൊരു സംശയവും വേണ്ട, വിജയം വീണ്ടും ആവർത്തിക്കും. അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ട്. ജനങ്ങളോടൊപ്പം നിന്നാണ് ഞാൻ എന്നും പ്രവർത്തിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണ്. അവരെനിക്ക് ആവശ്യമായ പിന്തുണയും സഹായവും നൽകും. ആ പിന്തുണയോടുകൂടി ഞാൻ വീണ്ടും പിന്നെ പാർലമെൻ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടും. ഇപ്പോൾ എന്നെ മത്സരിക്കാൻ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നിയോഗിച്ചിരിക്കുന്നു. ആ നിയോഗം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഞാൻ തീർച്ചയായും പാർലമെൻറ്റിലേക്ക് കടന്നു ചെല്ലും എന്നതിന് യാതൊരു സംശയവും എനിക്കില്ല.
ഏതായാലും thomas chazhikadan പൂർണ്ണ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ക്യാമറാമാൻ അരുൺ വീഡിയോടൊപ്പം കോട്ടയത്ത് നിന്നും അച്യുത് രാജൻ, Youtalk.